പേടിക്കണ്ട ഉമ്മ, പേടില്ലാന്ന് പറഞ്ഞു.
എനിക്ക് പേടിയാ. Hello friends, welcome back to my channel. അപ്പോൾ ദാ രാവിലെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. സൗണ്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതെ, പിള്ളേരൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ wedding anniversary ആണ് കേട്ടോ നാളെ. അപ്പോൾ 6 വർഷമായിട്ടാ. അപ്പോൾ ഞങ്ങൾ അതിന് ഇന്ന് പോവാണ്, തലേ ദിവസം ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഡേ ഇന്ന് സ്റ്റേ ആണ് കേട്ടോ. പിന്നെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഇനി വീഡിയോസിലൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ താ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 മണിയായപ്പോഴാണ് കേട്ടോ കറക്റ്റ് നമ്മൾ ഇറങ്ങുന്നത്. കാരണം തലേ ദിവസം നല്ല ലേറ്റായിട്ടാണ് കേട്ടോ. 1 മണിയൊക്കെ ആവാറായപ്പോഴാണ് കിടന്നുറങ്ങിയത്. കാരണം കടയിൽ പോക്കും ഓട്ടവും എല്ലാമായിട്ട് ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ.
എവിടെ പോണേനെ കാപ്പി നമ്മ ടൂറാ.
പിന്നെ ഉമ്മച്ചീനെ എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മാനൊക്കെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പോയി.
എന്താ കാര്യം? എന്താ?
അങ്ങനെ ഒത്തിരി ലേറ്റായിട്ടാണ് കേട്ടോ കിടന്നുറങ്ങിയത്.
ഉമ്മിന്റെ മാത്രം.
പിന്നെ നമ്മളൊരു ഡേ സ്റ്റേ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ നമ്മൾ ഈ സമയമായപ്പോൾ ഇറങ്ങിയത്.
ആ.
ഞങ്ങൾക്ക് കുറച്ചും കൂടി നേരത്തെ പോകണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലോക്കും ഉണ്ടാവില്ല, നല്ലൊരു ക്ലൈമറ്റിൽ പോവാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അവൾ കൊടുക്കുന്ന ടൈമിൽ തന്നെ ഞാൻ അവൾക്ക് കൊടുക്കാണ് കേട്ടോ. പതിവില്ലാത്ത പോലെ ദേ കുഞ്ഞൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല രസമുണ്ടായിട്ട് പോവാനായിട്ട്. ഇതുപോലെ ചെറിയൊരു മഴയത്തൊക്കെ പോവാനായിട്ട് നല്ല രസമാണല്ലോ, വെയിലുള്ളതിനും രസമല്ലേ. ഞങ്ങളെല്ലാം ഇതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും പോവാറുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് പക്ഷേ സ്റ്റേ ചെയ്ത് പോണത്. സ്റ്റേ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവരും ടയേർഡാവും, നമ്മളും ടയേർഡാകും. അപ്പോൾ നല്ല കൂളായിട്ട് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം മാക്സിമം നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് കയറാണ് കേട്ടോ. ഈ ഹോട്ടൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങൾ നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ മൂന്നാർ പോയപ്പോൾ സെയിം ഈ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഈ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ എപ്പോഴും ഞാൻ മസാല ദോശയോ നെയ് റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് കഴിക്കാറ്. പക്ഷേ ഈ തവണ എന്താണെന്ന് അറിയില്ല, എൻ്റെ വായിൽ പെട്ടെന്ന് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ പൊറോട്ടയാണ് കേട്ടോ വന്നത്. ഞാൻ പൊറോട്ടയും മുട്ടക്കറിയും ഇക്കാക്ക അപ്പവും കിഴങ്ങുകറിയും നെത നെയ് റോസ്റ്റ് അതൊക്കെയാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. കൂടെ കുഞ്ഞിപ്പെണ്ണിനും കുഞ്ഞിക്കുഞ്ഞായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെത നെയ് റോസ്റ്റൊക്കെ വെറുതെ മേടിച്ചിരിക്കണതാണ് കേട്ടോ, ഒരു സാധനം കഴിക്കില്ല.
പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നെയ്റോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിതാക്ക് വാങ്ങിച്ചതാണ്. കുഞ്ഞിപ്പെണ്ണിനെ സൈഡിൽ ഒരു ചെയറിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അടങ്ങി ഒതുങ്ങി ഒന്നും ഇരിക്കുന്നില്ല. ഇക്കാക്ക വേഗം കഴിച്ച് കുഞ്ഞിപ്പെണ്ണിനെ എടുത്തപ്പോൾ പിന്നെ ഞാൻ സമാധാനമായിട്ട് കഴിക്കാൻ കേട്ടോ. കാരണം കുഞ്ഞിപ്പെണ്ണിനെ മടിയിലിരുത്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. ആ ഇക്കാക്ക വേഗം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കഴിക്കാൻ കേട്ടോ. ദേ പറഞ്ഞ പോലെ നെതാടെ നെയ്റോസ്റ്റ് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ കഴിക്കുകയാണ്. അത് കഴിഞ്ഞത് ബില്ലൊക്കെ പേ ചെയ്തപ്പോൾ കുഞ്ഞു കുഞ്ഞിങ്ങനെ മിഠായികളൊക്കെ കണ്ടിട്ട്, പക്ഷേ ആ സമയത്തൊന്നും മേടിക്കാൻ തോന്നിയില്ല. പിന്നെ ഇക്കാക്ക് എന്തോ ജീരക മിഠായി എന്തോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം മേടിച്ച് ഞങ്ങളിതാ തിരിച്ച് കാറിലേക്ക് കയറാണേ. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ ഈ ജീരക മിഠായി. വായിലിട്ട് ഇങ്ങനെ വെക്കും, പക്ഷേ ജീരകം കടിച്ച് തിന്നുമ്പോൾ എനിക്കെന്തോ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും കേട്ടോ. ഞാൻ എൻ്റെ ഇക്കാക്ക് തന്നു കാരണം ഞാനിങ്ങനെ വായിലിട്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കാറിൽ കയറി തിരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ കുറേ ഫോട്ടോയും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുത്ത് ലാഗാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് കുറച്ച് സ്ഥലത്തുമ്പോൾ മാത്രം വീഡിയോ എടുക്കുന്നത്. വോയിസ് ഓവർ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ട് വണ്ടിയിൽ നല്ല ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടിലാണ് കേട്ടോ പാട്ട് വെച്ചിരിക്കുന്നത്. പാട്ട് വെച്ചിട്ട് കേട്ടിട്ടാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണി ഡാൻസ് കളിക്കണതും തുള്ളണതും വിളകണതൊക്കെ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ. പാട്ട് വെച്ച് പോണ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് കുഞ്ഞിപ്പെണ്ണാണ് ഇത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണതെന്നാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ സിപ്പ് ലൈൻ കണ്ടിട്ട്, അപ്പോൾ വണ്ടിയൊന്നും അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് ലോങ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് നടക്കുകയാണ് കേട്ടോ തിരിച്ച്. അപ്പോൾ സിപ്പ് ലൈനിൻ്റെ ഈ അറ്റത്താണ് കേട്ടോ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നേ.
താഴത്താണാ? പൊക്കാട്ട് വിളിക്കുക, അല്ലെങ്കിൽ കയറ്റം കയറണ്ടല്ല. അവിടെയാണോ നോക്ക്.
ഉമ്മ പേടിക്കണ്ട. ഉമ്മ പേടില്ലാന്ന് പറഞ്ഞ.
എനിക്ക് പേടിയാ.
Giant swing.
പേടിയാവുണ്ട്. ഇറങ്ങി പേടിയാവണ്. എന്നാ നീ പൊയ്ക്കോ, ഞാൻ ഇല്ല.
ഉമ്മേനെ പേടിയില്ലാന്ന് പറഞ്ഞ ഞാൻ പോണു പോയി. ഉമ്മി വാ, ഉമ്മി. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാ.
പേടിയുണ്ടാ കാക്ക?
അങ്ങോട്ടൊക്കെ ഒന്ന് എടുക്കോ? ഫോട്ടോ എടുക്കണ്ടേ? ഫോട്ടോ വേണ്ടേ? ഒരു ഫോൺ വന്നാലോ ഫോട്ടോ എടുക്കാൻ?
പിടിക്കട്ടാ.
എന്താ എന്താ?
അവിടെ ആരോട്ട് വാഴ കടിച്ചതാ.
മലയൊക്കെ നോക്കിയതിനൊക്കെ.
പിള്ളേനെ പിടിക്കടി.
ഓക്കേ.
അങ്ങനെ ദാ എന്താണ് ഞങ്ങൾ കയറിയത് കേബിൾ കാറിലാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ കയറാനായിട്ട്. ചെറുതായിട്ടൊരു പേടിയൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കുഞ്ഞിന് ഫുഡും കൊടുത്ത് ഞങ്ങൾ പിന്നെയും ദാ റിസോർട്ടിലേക്കാണ് കേട്ടോ നേരെ നമ്മൾ പോകുന്നത്. എന്താണ് അവിടുത്തെ റേറ്റൊക്കെ കേട്ടിട്ടെങ്കിൽ നമ്മൾ ഞെട്ടു കേട്ടോ. അത്രയും റേറ്റാണ് പെർ ഹെഡാണ് കേട്ടോ എല്ലാത്തിനും കയറുന്നതിന് റേറ്റ്. ഇപ്പോൾ കേബിൾ കാർ തന്നെയാണെങ്കിൽ ഒരാൾക്ക് 600 രൂപയാണ് കേട്ടോ. അപ്പോൾ 2 പേരും 3 പേരും പിള്ളേർക്ക് വേറെയും എന്താണ് നമ്മൾ ഇതെടുക്കണം, അതാണ് കേട്ടോ അവിടുത്തെ ഒരു രീതി. അതുപോലെ തന്നെ മറ്റേ സിപ്പ് ലൈൻ ആണെങ്കിലും ഒരാൾക്ക് 500 രൂപ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കയറാണ്ട് തിരിച്ച് പോകുന്നതാണ്. അപ്പം ഞങ്ങൾ പോകുന്ന പുറകിൽ അവിടുന്ന് ഒരു സ്റ്റാഫ് ഞങ്ങളെ പുറകിലോടി വന്നിട്ട് പറഞ്ഞ് എന്താണ് നിങ്ങൾ കയറിക്കോ, എല്ലാവർക്കും കൂടിയിട്ട് 600 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങളതിൽ കയറിയത്. പിന്നെ അത് കയറി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ കൈയും കാലൊക്കെ വിറക്കാൻ തുടങ്ങിയിട്ട് സിപ്പ് ലൈനിൽ കയറാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ, പേടിച്ചിട്ട്.
പിന്നെ ഞങ്ങൾ അതിൽ കയറിയില്ല, നേരെ റിസോർട്ടിലേക്കാണ് കേട്ടോ. റിസോർട്ടിൽ പോയത് വലിയൊരു സ്റ്റോറിയാണ് കേട്ടോ. മാപ്പിട്ട് പോയിട്ട് ഭയങ്കര കഷ്ടപ്പെട്ട് ഞങ്ങൾ വേറെ ഏതോ റൂട്ടിലൊക്കെ പോയി, പിന്നെ കാർ എടുക്കാൻ പറ്റാതെ അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ പോകാനായിട്ട് നമുക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കാരണം കുത്തനെയുള്ള വഴിയാണ് കേട്ടോ. റിസോർട്ടാകുമ്പോൾ നമുക്കറിയാലോ ഏതെങ്കിലും ഒരു കാടിൻ്റെ ഉള്ളിലായിരിക്കും. അങ്ങനെ ഇതൊക്കെ നല്ല കുത്തനെ ഇറക്കാണ് കേട്ടോ. കാർ ഇറക്കി കഴിഞ്ഞപ്പോൾ തിരിച്ച് എങ്ങനെ കയറ്റും എന്നുള്ള ടെൻഷനായിട്ടോ ഇക്കാക്ക്. ഇതാ പോകുന്ന വഴിയൊക്കെയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഇങ്ങനെ ഇതിൽ കാണുന്ന പോലെ എനിക്ക് കാണുന്ന പോലെ അല്ല കേട്ടോ. ഇതിൽ കണ്ടിട്ട് എനിക്ക് അത്രയൊന്നും തോന്നുന്നില്ല. പക്ഷേ കുത്തനെ ഒരു ഇറക്കമാണ് കേട്ടോ ഇത്. കുത്തനെ ഇങ്ങനെ ഇറങ്ങി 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 നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടെൻഷൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ സ്പൈസ് ജംഗിൾ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിവിടെ ചെന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തൊന്ന് ഫ്രഷായിട്ട് പിന്നെ നമുക്ക് പുറത്ത് പോകാനുള്ള ഒരു പ്ലാനായിരുന്നേ. പക്ഷേ നമുക്കിവിടെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കാറ് മേളിലേക്ക് എടുക്കാനുള്ളൊരു പാടും ടെൻഷനും കൊണ്ടിട്ട് ഞങ്ങൾക്ക് റിസോർട്ടിൽ തന്നെ നമുക്കിന്നിപ്പോൾ സ്റ്റേ ചെയ്യാം, നമുക്ക് സ്പെൻഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. റിസോർട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ തോന്നുന്നുണ്ടായില്ല കേട്ടോ. കാരണം അപ്പം തന്നെ ചെറിയൊരു തണുപ്പും മഞ്ഞും കുളിരും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ റൂം. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ റൂം കിട്ടിയത്. പിന്നെ ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ചുറ്റി കാണാനൊക്കെ ഉണ്ട് കേട്ടോ. റിസോർട്ടിൽ കയറിയപ്പോൾ തന്നെ നെതാപ്പി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് പൂളിൽ പോയാൽ മതി, പൂളിൽ പോയാൽ മതി എന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി ഇതൊന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് ഞങ്ങൾ കയറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള റൂം കേട്ടോ. എന്താണ് നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിളിക്കാനാണെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ വേഗം ഫോൺ എടുക്കും, നമുക്ക് മാപ്പ് ഇട്ട് തരും, എല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം അവർ പക്കയായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ റൂമിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇതുപോലെ മറ്റേ നമ്മുടെ തോട്ടമാണ് കേട്ടോ കാണുന്നത്, ഏലക്കയുടെ തോട്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കയറി വന്നത് നെതാപ്പി, ഞാൻ ഉമ്മ കയറി വന്നത് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നെതാപ്പി എടുക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോ. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണിനെ കട്ടുമ്പോൾ ഒന്ന് കയറിയപ്പോഴാണ് കേട്ടോ നല്ല സന്തോഷമായത്. വന്ന വഴിക്കൊക്കെ കുഞ്ഞിപ്പെണ്ണ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. അങ്ങനെ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുള്ളത് ആരും നമുക്ക് ഫീലൊന്നും ചെയ്തില്ല. അങ്ങനെ മേളിൽ നിന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ ദേ ഇവിടെ ഒരു ഊഞ്ഞാല കിടക്കണുണ്ട്. പിന്നെ നെതാപ്പിനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നെതാപ്പിക്ക് അവിടെ കയറണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങി. അങ്ങനെ ഞാനും നെതാപ്പി കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങനെ ഊഞ്ഞാലക്കാടി അവളെന്നെ തള്ളി താഴത്തേക്ക് ഇട്ടിട്ടോ. അങ്ങനെ ഞങ്ങളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിശന്നിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്യ വഴിക്ക് നമ്മൾ ഇതുപോലെ സ്ഥലങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ മാക്സിമം ഫുഡൊക്കെ നമ്മൾ എന്തായാലും നമ്മൾ എടുത്ത് വെക്കണം. നമ്മൾ സ്റ്റോറാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങൾ പക്ഷേ പോകുന്ന വഴി കട കയറാ കയറാ കയറാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് പോകുന്നപ്പോൾ ഒരു കടയൊന്നും മേടിക്കാനോ ഹോട്ടലോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോയി തരാമെന്ന് പറഞ്ഞ് പോണ വഴിക്കാണ്ട് നമ്മളപ്പോൾ പൂള് കണ്ടത്. നെതാക്കപ്പോൾ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങി. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കാലിൽ കിട്ടപ്പോൾ തണുത്ത് വിറക്കാണ് കേട്ടോ, ഐസം കട്ട പോലെയാണ് കേട്ടോ വെള്ളം ഇരിക്കുന്നത്.
അങ്ങനെ ഇതാ കുഞ്ഞിപ്പെണ്ണിനെ നിദാനൊക്കെ ഒന്ന് കാലിൽ മുക്കിയിട്ട് ഞങ്ങൾ റൂമിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നെതാപ്പി ഇക്കാക്കെ കിടപ്പായി. നെതാപ്പി ഇതാ കൊച്ചു TV ഒക്കെ വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നെതാപ്പിക്ക് പിന്നെ എവിടെ പോയാലും കിട്ടും കൊച്ചു TV. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡ് വന്നിട്ടോ. ഫുഡും ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നൈസായിട്ട് ഇതാ പുതപ്പിന്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ് കേട്ടോ. എനിക്ക് തണുപ്പൊക്കെ അടുത്ത് കൂടെ പോയാൽ മതി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ റിലാക്സ് ചെയ്ത് ഈവനിങ് ആയപ്പോൾ പൂളിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കോമൺ ആയിട്ടുള്ള പൂളാണ്. അപ്പോൾ അതാ പൂളിൽ ഇറങ്ങിയിട്ട് നെതാ കിടന്ന് വിറക്കുവാണ് കേട്ടോ. അത്ര തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര തണുപ്പ്.
എന്താ നേതാ? നേതാ എന്താണ്?
എനിക്കാണെങ്കിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് പേടിയായിട്ട് വയ്യാട്ടോ തണുത്തിട്ട്. അങ്ങനെ ഇതാ കുഞ്ഞിപ്പെണ്ണ് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് എനിക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നമില്ല, വെള്ളത്തിലിറങ്ങിയാൽ മതി എന്നുള്ള ഒരു മൈൻഡിലാണ് കേട്ടോ പെണ്ണ്.
ഏതാ ചാടി ഇറങ്ങടി.
അവൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഉള്ളവരൊക്കെ അവളെടുത്തിട്ട് പൂളിലിട്ട് ഇങ്ങനെ നീന്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ കുഞ്ഞിനെ. അങ്ങനെ ലാസ്റ്റ് ഇവരൊക്കെ ഇറങ്ങണ കണ്ടിട്ട് എനിക്ക് കൊതിയായി, ഞാനും ചാടി ഇറങ്ങി കേട്ടോ. വെള്ളത്തിലാണെങ്കിൽ ഞാൻ കിടുകിടാ കിടന്ന് വിറക്കുന്നുണ്ട് കേട്ടോ. നിതാപ്പി ആണെങ്കിൽ കയറും ഇറങ്ങും കയറും ഇറങ്ങും ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നിതാപ്പി കിടന്ന് വിറക്കുവാണ്. അങ്ങനെ പിന്നെ റൂമിൽ പോയി നമ്മൾ ഫ്രഷായി കഴിഞ്ഞിട്ട് ഇവിടെ ചായ ഉണ്ട് കേട്ടോ. നമുക്ക് ചായയൊക്കെ ഫ്രീ ആണ് കേട്ടോ. അതിന്റെ ഉള്ളിലിരിക്കുന്ന ഉഴുന്ന് വട നമ്മൾ ക്യാഷ് കൊടുക്കണം, പക്ഷെ നമുക്ക് ചായ നമുക്ക് ഫ്രീ ആയിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ചായ കിട്ടിയിട്ടോ, നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ളൊരു ചായ ആയിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ റിസോർട്ടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കുകയാണേ.
പച്ചക്കുളം, നല്ല നല്ല മീൻ പച്ചക്കുളം, നല്ല മരം പച്ചക്കുളം, പച്ച മരം അവിടെ ആ കൂടിന്റെ അവിടെ അവിടെ എന്തെങ്കിലും കാണാം.
ഇത് നമ്മുടെ റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് നടക്കാനും കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് മറ്റേ എന്ത് തോട്ടമാണ് ഇക്കാക്കിയത്? ഏലക്കയുടെ തോട്ടവും കുളങ്ങളും പൂൾസും വില്ലാസും എല്ലാം ഉണ്ട്.
ദേ പൂക്കള്.
അങ്ങനെ തന്നെ നമ്മ വീണ്ടും ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഞങ്ങളൊരു തവണ മൂന്നാറിൽ തന്നെ നമ്മൾ എലിക്സർ റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ദേ ഇതുപോലെയായിരുന്നു കേട്ടോ നടക്കുന്ന വഴിയിലൊക്കെ. നമ്മിങ്ങനെ നടക്കുന്ന വഴി റിസോർട്ടിലേക്ക് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോൾ നടക്കുന്ന വഴി ദേ ഇതുപോലെയാണ് കേട്ടോ പൂള്. ഇത് ഞങ്ങളെല്ലാവരും ഈവനിങ് എന്താ വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ പുറമൊക്കെ വെള്ളമായിട്ട്, കാരണം അതിന്റെ ഉള്ളിൽ നിന്ന് ബോളുകളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒത്തിരി നേരം പൂളിലൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വരുമ്പോൾ മാക്സിമം എന്തായാലും നമ്മളെല്ലാം യൂസ് ചെയ്യണമല്ലോ. അങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചുറ്റി കണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ വേറെ എങ്ങും പോയില്ല, റിസോർട്ടിൽ മാത്രമേ നല്ലോണം എൻജോയ് ചെയ്തിട്ടോ. അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഇപ്പോൾ പിന്നെയും നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊന്ന് റോട്ടിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നേ. പക്ഷേ റോട്ടിലേക്ക് പോകണമെങ്കിൽ ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ, ഒത്തിരി ദൂരമുണ്ട് നമുക്ക് റോട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നടക്കണ കണ്ടിട്ട് ഇങ്ങനെ ജീപ്പിൽ വന്ന ഒരാളൊന്ന് കയറിക്ക് റോട്ടിലേക്ക് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കേട്ട വഴി കേൾക്കാത്ത വഴി ഓടി ചാടി കയറിട്ടോ. കയറി കഴിഞ്ഞാൽ ഞങ്ങൾ വന്നപ്പോഴാണ് ഞങ്ങൾ തിരിച്ചെങ്ങനെ നടക്കും എന്നുള്ളൊരു ഇതായത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നമുക്ക് പയ്യെ പയ്യെ നടക്കാം, അവിടെ ഇരുന്നും കിടന്നും ഒക്കെ നമുക്കങ്ങനെ നടന്ന് പയ്യെ പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഫോട്ടോ എടുത്തും ഇരുന്നും എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു കട കണ്ട് അന്ന് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ 6 മണിക്ക് ഇവിടെ നിന്ന് നടക്കാൻ ഇറങ്ങിയിട്ട് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6:45 7 മണി കേട്ടോ നമ്മുടെ റൂമിലെത്തിയപ്പോൾ. കാരണം അത്രയും ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല വെട്ടമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ നല്ല ഇരുട്ടായിട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ കയറിയപ്പോഴാണ് കേട്ടോ അവിടെ ക്യാമ്പ് ഫയറും ഒക്കെ നടക്കുന്നത്. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നോക്കിയൊക്കെ നിന്ന് ഇന്നത്തെ നൈറ്റ് അങ്ങനെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.